പാദപൂജ ചെയ്തിടുവാൻ ഞങ്ങൾക്കുള്ളിൽ എന്നുമെന്നും മായാതെ തോന്നണമേ. അച്ഛനാണു ദൈവമെന്നും അമ്മയാണു ദൈവമെന്നും ഗുരുവാണു ദൈവമെന്നും തോന്നണമേ. സത്യമാണു ദൈവമെന്നും ധർമ്മമാണു ദൈവമെന്നും സ്നേഹമാണു ദൈവം.
ഡോക്ടർ രമണി നായരെ ക്ഷണിക്കുന്നു.
ആദ്യമേ ഇവിടെ എത്തിയിട്ടുള്ള സ്നേഹ കൂട്ടായ്മയ്ക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. എങ്കിലും ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ള സ്നേഹ കൂട്ടായ്മയിലെ എല്ലാവർക്കും എൻ്റെ സന്തോഷം അറിയിച്ചുകൊള്ളുന്നു. ഇവിടെ നമ്മുടെ ഈ സ്വപ്നക്കൂട് സ്ഥാപനത്തിലെ എൻ്റെ അച്ഛനമ്മമാരോടൊപ്പം ഇങ്ങനെ ഒരു പ്രോഗ്രാം എന്ന് വെച്ചാൽ ഒരു മെഡിക്കൽ ക്യാമ്പും അതോടൊപ്പം അമ്മമാരോടുള്ള ഒരു സൗഹൃദവും ചെയ്യുന്നതിലേക്കായി നിങ്ങൾക്ക് തോന്നിയ ആ സന്മനസ്സിന് ആദ്യം നന്ദി.
ഞാൻ ഒരു സ്വാഗത പ്രസംഗം ഔപചാരികമായി ചെയ്യുകയാണ്. ആദ്യമായി പാപ്പനംകോട് സ്കൂൾ SSC, ഇവർക്കൊരു പ്രത്യേകതയുള്ളത് എല്ലില്ലാത്ത ആകെ കേരളത്തിലെ ഒരേ ഒരു വിഭാഗം എല്ലില്ലാത്ത ആൾക്കാർ ഇവരാണ്. ഒറ്റ വർഷം മാത്രമേ എല്ലില്ലാതെ സംസ്ഥാന സർക്കാർ ഈ പദ്ധതി നടപ്പിലാക്കുള്ളൂ. പിറ്റേ വർഷം പിന്നെ വീണ്ടും തിരിച്ച് എല്ല് വെച്ചപ്പോൾ ഇപ്പം എല്ലില്ലാത്ത ആൾക്കാരാണെങ്കിൽ നല്ല നട്ടലുള്ള എല്ലുള്ളവരാണ് എന്ന് തെളിയിച്ച പരിപാടിയാണ് ഞങ്ങളെ തിരഞ്ഞെടുത്തത്. ഞങ്ങളെ തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ ഈ കൂട്ടായ്മ ഇപ്പം പൂർവ്വ വിദ്യാർത്ഥി സംഗമം ധാരാളം നടക്കുന്നുണ്ട്. അതിൽ സ്വപ്നക്കൂടിനെ കണ്ടെത്തി ഞങ്ങളെ തിരഞ്ഞെടുത്തതിലുള്ള നട്ടലുള്ള ഈ കൂട്ടായ്മയ്ക്ക്, എല്ലുള്ള ഈ കൂട്ടായ്മയ്ക്ക് ഞങ്ങൾ ആദ്യമായി സ്വാഗതം ആശംസിക്കുകയാണ്. ഇതൊരു കൂട്ടായ്മയാണ് സ്വപ്നക്കൂട്. ഞങ്ങളുടെ HR മാനേജറുണ്ട്, PRO, ഇത് ഞങ്ങളുടെ മുതിർന്ന ഞങ്ങളെ നയിക്കുന്ന ഒരു ശക്തിയാണ് ചേട്ടൻ ഇരകുമാരൻ ചേട്ടൻ, PRO സനുവുണ്ട്, ഞങ്ങളുടെ DC ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ ഓഫീസ് സ്റ്റാഫുണ്ട്. ഇതൊരു ടീം വർക്കാണ്. ജപ്പാറുണ്ട്. ആ ഒരു ടീം വർക്കിലാണ് സ്വപ്നക്കൂട് പോകുന്നത്. അതുകൊണ്ട് ഒരു ഇച്ചിരി മറവി ഈ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് രമണിക്ക് സംഭവിച്ചെങ്കിലും മറക്കാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ആൾക്കാരാണ് ഞങ്ങളെ ഈ കൂട്ടായ്മയിൽ.
ഇച്ചിരി ദേഷ്യപ്പെട്ടാൽ രമണിക്ക് ഈ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുന്നുണ്ട്, പെട്ടെന്ന് വൈബ് കൂടും. അപ്പം അത് സഹിക്കാനുള്ള ത്രാണി ഇവരെയും സഹിക്കണം, ഞങ്ങളുടെ പ്രസിഡന്റിനെ സഹിക്കണം. ഇത് രണ്ടും സഹിച്ച് വേണം ഇവരെല്ലാം ഈ കൂട്ടായ്മ മുന്നോട്ട് കൊണ്ടുവന്നത്. അത് ഒരു ടീം വർക്ക്. എപ്പോഴും ഈ സ്നേഹ കൂട്ടായ്മയ്ക്കുള്ള പ്രത്യേകത നിങ്ങളുടെ ടീം വർക്കാണ് നിങ്ങളെവിടെ എത്തിച്ചത്. അതിനുള്ള അതുപോലൊരു ടീം വർക്കാണ് സ്വപ്നക്കൂട്. ആ സ്വപ്ന പ്രസിഡന്റ് ഡോക്ടർ ശിവകുമാരി അവർകളാണ്. കർമ്മനിരതയായ ഡോക്ടറാണെന്ന് തോന്നുന്നു. നമുക്കൊരു കുറച്ച് സമയം സംസാരിക്കുമ്പോൾ അറിയാം ഒരാളുമായിട്ട് അവരുടെ. അപ്പം സ്വപ്നക്കൂടിലെ ഈ പ്രവർത്തകരെ പോലെ തന്നെ കർമ്മനിരതയായ ഡോക്ടർ ശിവകുമാരി അവരുകളെ ഞങ്ങൾ സ്വപ്നക്കൂടിന് വേണ്ടി ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. ഷാജഹാൻ സാർ അതുപോലെ തന്നെ ഒരു ടീം വർക്കിൽ കൊണ്ടുപോകുന്നുണ്ട് ഇതിനെ, ഒരു സ്നേഹ കൂട്ടായ്മ. ഷാജഹാൻ സാറിൻ്റെ പ്രൊഫഷനൊന്നും അറിയില്ല, എന്തായാലും ബിസിനസ്സൊക്കെയാണെന്ന് തോന്നുന്നു. ഞങ്ങളുടെ സമുദായക്കാർ പൊതുവെ കച്ചവടക്കാരാണ്, അതുകൊണ്ട് കച്ചവടമാകാനാണ് സാധ്യത. ഷാജഹാൻ സാറിനെ ഞാൻ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എൻ്റെ വൈസ് പ്രസിഡന്റ് അജയകുമാർ സാറിനെയും അതുപോലെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Treasurer Krishnakumar sir, Kumar sir, സാറിനൊന്ന് കാണണ്ടേ ഞങ്ങളെ? കാരണം ഇതുപോലെ ഒരു പ്രൊഫഷണലായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന അജയകുമാർ സാറ്, അറിയാം നമുക്ക് ഈ യോഗത്തിൽ ഈ പരിപാടിക്ക് ഇവിടെ സ്നേഹ കൂട്ടായ്മയിൽ അംഗമല്ലെന്ന് തോന്നുന്നു സുഭാഷ് സാറ് അല്ലേ? എങ്കിലും സുഭാഷ് സാറ് ഈ അമ്മമാർക്കും അച്ഛന്മാർക്കും വേണ്ടി ആതുര സേവനം നടത്താൻ കാണിച്ച ഒരു മഹാമനസ്സിന് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഉണ്ടോ അവിടെ? അതുപോലെ കൂട്ടായ്മയിലുള്ള ആളാണ് ആയുർവേദ ക്യാമ്പ്. അപ്പോൾ പ്രത്യേകിച്ച് ഞങ്ങളെ സ്വപ്നക്കൂടിൻ്റെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ മാസവും ഞങ്ങൾക്ക് ഇവിടെ വന്ന് ഹോമിയോപ്പതിയുടെ ഒരു ക്യാമ്പ് നടത്താറുണ്ട്. ഡോക്ടർ തസ്മി ഇവിടെ നേമത്ത് എല്ലാ മാസവും വീഴ്ച വരുത്താതെ എല്ലാ മാസവും വന്ന് അങ്ങനെ ചെയ്യാറുണ്ട്. അതുപോലെ ആയുർവേദത്തിൻ്റെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നെങ്കിൽ എല്ലാ മാസവും സംഘടിപ്പിച്ചാൽ ഡോക്ടർ ആയുർവേദ ഡോക്ടറാണെങ്കിൽ സംഘടിപ്പിച്ചാൽ നല്ലതായിരുന്നു. കാരണം അച്ഛന്മാർക്ക് ഏറ്റവും കൂടുതൽ കുഴമ്പ് എണ്ണയും വേണമെന്നൊരു നിർബന്ധമുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ കൗൺസിലർ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈ യോഗത്തിലെ ഏറെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ രമണി നായർ അവർകൾ, അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്ന നമുക്കേവർക്കും പ്രിയപ്പെട്ട നമ്മുടെ ഹാരി സാർ, ഈ സ്ഥാപനത്തിൻ്റെ സെക്രട്ടറിയാണ് ശ്രീ ഹാരി സാർ അവർകൾ, അതുപോലെ തന്നെ ചുക്കാൻ പിടിക്കുന്ന നമ്മുടെ വീരകുമാർ സാർ, അതുപോലെ തന്നെ ഇവിടെയുള്ള മറ്റംഗങ്ങൾ, നമ്മുടെ ഈ സ്ഥാപനത്തിൽ നമ്മുടെ അമ്മമാർക്കും അച്ഛന്മാർക്കും വളരെ സന്തോഷമായി ഇങ്ങനെ ഒരു ഒരുക്കാൻ സാധിച്ചത്. അതായത് ആഹാരം, അതിനേക്കാൾ ഉപരി നമ്മൾ ഏറ്റവും ആവശ്യപ്പെടുന്ന ആരോഗ്യത്തിന് വേണ്ടി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് തന്നെ നമുക്കിവിടെ കൊണ്ടുവന്ന് അതിന് തയ്യാറെടുത്ത നമ്മുടെ SSC കൂട്ടായ്മ, സ്നേഹ കൂട്ടായ്മ, പാപ്പനംകോട് ഹൈസ്കൂളിലെ SSC സ്നേഹ കൂട്ടായ്മ, അതായത് 1986-87. അത് കണ്ടപ്പോൾ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്നെ അനിൽകുമാർ എന്നൊരു സാർ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ SSC ബാച്ചുകാർ നടത്തുകയാണ്, ഇങ്ങനൊരു ആയുർവേദ ക്യാമ്പ് നടത്തുകയാണ്. ഞാൻ പറഞ്ഞു SSCയോ? അപ്പം ഞാൻ എന്നോട് കൂടി SS ഇവിടെ പറഞ്ഞല്ലോ, എന്നോട് കൂടി ഇറങ്ങി. അടുത്ത തൊട്ട് വർഷം SSC batch രൂപാന്തരപ്പെട്ടു. ഞാൻ വിചാരിച്ചു ഇതെന്ത് പറ്റി ഇനി SSC ഇങ്ങനെ. പക്ഷെ ആ ഒരൊറ്റ വർഷം മാത്രമേ അതുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ തൊട്ട് മുന്നെയാണ് ഞാൻ ഇറങ്ങിയത്. കോട്ടയം സ്കൂളിലായിരുന്നു. അതിൻ്റെ തന്നെ നമ്മുടെ ആ SSC അംഗം ഡോക്ടറും കൂടിയായ പേരും ശിവകുമാരി അവർകൾ, നമ്മുടെ വേദിയിലിരിക്കുന്ന മറ്റ് ബഹുമാന്യ വ്യക്തിത്വങ്ങൾ, പേര് ഡോക്ടർ സുഭാഷ്, അജയകുമാർ, കൃഷ്ണകുമാർ, സെക്രട്ടറി, അതിൻ്റെ തന്നെ സെക്രട്ടറി ഷാജഹാൻ, എല്ലാവർക്കും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും വളരെയധികം ഞാൻ അഭിനന്ദനം അർപ്പിക്കുകയാണ്. നേരത്തെ ഇവിടെ നമ്മുടെ
കൂട്ടായ്മയുടെ പ്രസിഡന്റാണ്. ഒരു രണ്ട് വാക്ക് ആശംസ.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഉദ്ഘാടക തൃക്കണ്ണാപുരം വാർഡ് കൗൺസിലർ ശ്രീമതി ജയലക്ഷ്മി മാം, പിന്നെ എൻ്റെ കൂടെയുള്ള സ്നേഹക്കൂട്ടായ്മയിലെ സുഹൃത്തുക്കൾക്കും അതുപോലെ എൻ്റെ ഒപ്പമുള്ള മറ്റു ഡോക്ടർമാരും കൂടെ വന്ന എല്ലാവർക്കും ഇവിടുത്തെ അമ്മമാരെ അച്ഛന്മാരെ, ഇത് ഈ പറഞ്ഞ പോലെ 1986-87 കാലഘട്ടത്തിലെ SSC sir പറഞ്ഞ പോലെ എല്ലില്ലാത്ത ബാച്ചാണ്. എങ്കിലും ഇതുപോലെ ആരും ഇങ്ങനെ മുന്നോട്ട് വന്നിട്ടില്ലല്ലോ ഇത്രയും നട്ടെല്ലോടുകൂടെ. അപ്പൊ ഞങ്ങൾ എല്ലാം ഇല്ലെങ്കിലും ഞങ്ങൾക്ക് എല്ലുണ്ടെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവരുടെ കൂട്ടായ്മയില് സാധാരണ ഞങ്ങൾ ഓണാഘോഷത്തിന് ഓണപരിപാടികൾ നടത്തുകയാണ് ചെയ്യണത്. ഇപ്രാവശ്യം നമ്മുടെ ഗവൺമെന്റിന്റെ ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു, വയനാട് സംഭവത്തോടനുബന്ധിച്ച് ഓണാഘോഷ പരിപാടികളൊന്നും വേണ്ട എന്നുള്ള ഒരു നിർദ്ദേശത്തെ തുടർന്ന് ഞങ്ങളതിവിടെ കുറെ നാളുകളായിട്ട് ആലോചനയിൽ ഉണ്ടായിരുന്നതായിരുന്നു. ഇങ്ങനെ ഒരു ഓർഫനേജിൽ അവരോടൊപ്പം ഒരു ദിവസം ചെലവഴിച്ച് അവർക്ക് സന്തോഷമാകത്തക്ക രീതിയിലുള്ള ഒരു കാര്യം ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഓണത്തിനോടനുബന്ധിച്ച് നമ്മളവിടെ ഒരു ഓണപ്പരിപാടി, അവർക്ക് ആഹാരം കൊടുത്ത് അവരോടൊപ്പം കഴിയുക എന്നുള്ള ഒരു ദിവസം ആ ഒരു രീതി തിരഞ്ഞെടുത്തത്. അപ്പൊ അതിൻ്റെ കൂടെ ഒരു ആയുർവേദ ഡോക്ടർ എന്ന നിലയിൽ ഇങ്ങനത്തെ ഒരു കാര്യം വന്നപ്പം ഒരു സജഷനും കൂടെ വെച്ച് നമുക്ക് അവർക്ക് വേണ്ടി ഒരു മെഡിക്കൽ ക്യാമ്പ് നടത്താമെന്ന്. അങ്ങനെയാണ് ഇപ്പോൾ ഒരു മെഡിക്കൽ ക്യാമ്പും കൂടെ നടത്തിയത്. ഇപ്പൊ മാഡത്തിന് ഒരു സംശയം ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഈ മെഡിക്കൽ ക്യാമ്പും ഈ സ്നേഹ കൂട്ടായ്മയും കൂടെ ഒരു ലിങ്ക് ആയെന്നല്ലേ? ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ ഏത് എന്നൊക്കെയാണ്. അതായത് സ്നേഹ കൂട്ടായ്മയുടെ പ്രസിഡന്റായിട്ട് ഞാനായിരുന്നു. ഞാൻ ഡോക്ടറാണ്, ഗവൺമെന്റ് സർവീസിലാണ്. ഇപ്പോൾ സെക്രട്ടേറിയറ്റിലെ സീനിയർ മെഡിക്കൽ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ. ഇത് കൂടാതെ ഈ നമ്മുടെ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ ക്യാമ്പിന്റെ കോർഡിനേറ്ററും കൂടെയാണ് ഞാൻ. എല്ലായിടും വയ്ക്കാറുണ്ട്. അപ്പൊ ഒരു ക്യാമ്പ് കോർഡിനേറ്റർ ആയതുകൊണ്ട് ക്യാമ്പിന്റെ ഒരു ഉത്തരവാദിത്വം കൂടെ ഏറ്റെടുത്ത് അതും കൂടെ നടത്തുന്നേ ഉള്ളൂ. പിന്നെ ഈ ക്യാമ്പിലേക്ക് വന്ന ഡോക്ടർമാരെന്ന് പറയുന്നത് ഡോക്ടർ സുഭാഷ് നേമം ആയുർവേദ ഹോസ്പിറ്റലിലെ ഡോക്ടറാണ്, മെഡിക്കൽ ഓഫീസറാണ്. പിന്നൊന്ന് ഡോക്ടർ സുഗത, കാഞ്ഞിരംകുളം ആയുർവേദ ഹോസ്പിറ്റലിലെ കിടത്തി ചികിത്സയുള്ള ഹോസ്പിറ്റലിലെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. അപ്പൊ ഈ രണ്ട്
സുഭാഷ് സാർ.
ബഹുമാനപ്പെട്ട അധ്യക്ഷ, മാന്യായ കൗൺസിലർ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന സ്നേഹ കൂട്ടായ്മയുടെ ഭാരവാഹികൾ, ഈ സ്വപ്നക്കൂടിൻ്റെ ഭാരവാഹികൾ, അമ്മമാരെ, അച്ഛന്മാരെ, മറ്റു ഡോക്ടർമാരെ, എല്ലാവർക്കും നമസ്കാരം. പറഞ്ഞതുപോലെ ഇതുപോലൊരു പരിപാടി തീർച്ചയായിട്ടും സമൂഹത്തിന്റെ ഏത് ഭാഗത്ത് നിൽക്കുന്ന ആളുകളുടെയും ഒരു ഉത്തരവാദിത്തമാണ്. അല്ലെങ്കിൽ സ്നേഹം പങ്കുവയ്ക്കുക എന്ന് പറയുന്നത്, മുതിർന്ന പൗരന്മാരോട് സ്നേഹം പങ്കുവയ്ക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നമ്മുടെ രാജ്യം വളരെ വലിയ മുതിർന്ന പൗരന്മാരുടെ ജനസംഖ്യയുള്ള ഒരു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 2050 ആകുമ്പോൾ ഏകദേശം 20% മേലെ ആളുകൾ നമ്മുടെ രാജ്യത്ത് മുതിർന്ന പൗരന്മാരായിത്തീരും. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ ഇരിക്കുന്ന നമ്മളുമെല്ലാം വളരെ പെട്ടെന്ന് മുതിർന്ന പൗരന്മാരായിക്കൊണ്ടിരിക്കുന്ന ആളുകളുമാണ്. അപ്പോൾ ഇതൊരു
ഓഫീസർ സുഗത, ഡോക്ടർ സുഗത, നമ്മുടെ അതിഥി.
ബഹുമാനപ്പെട്ട അധ്യക്ഷ, നമ്മുടെ ഉദ്ഘാടനം കർമ്മം നിർവഹിച്ച ശ്രീമതി PS Jayalakshmi, വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, മറ്റിവിടെ കൂടിയിരിക്കുന്നവർ, ഒരു സ്നേഹ കൂട്ടായ്മ ഞാൻ ആദ്യമായിട്ടാണ് അവരുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. സ്നേഹ കൂട്ടായ്മ വർഷങ്ങളായിട്ട് പല പരിപാടികളും നടത്തുകയും അവർ ഓണത്തിന് ഒരുമിച്ച് കൂടുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് അറിയാം. എന്തായാലും ഒരു ആദ്യമായിട്ടൊരു നല്ലൊരു എല്ലാം ചെയ്യുന്ന നല്ല കാര്യങ്ങളാണ്, എങ്കിലും ഏറ്റവും നല്ലൊരു പ്രവൃത്തിയിലേക്ക് അവർ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. ഈ സ്നേഹ കൂട്ടായ്മയുടെ ഈ പ്രവർത്തനം ഇനിയും തുടർന്ന് പോയിക്കോട്ടെ. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ അച്ഛനമ്മമാർക്കും എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇവിടെ ഇരിക്കുന്ന ആ ഇരിക്കുന്ന അമ്മയില്ലേ, ആ ഇരിക്കുന്ന അമ്മ, ആ അമ്മ ഇവിടെ വരുമ്പോൾ വളരെ തടിച്ച് ഈ സ്റ്റീറോയിഡ് ഗുളികയൊക്കെ കൊടുത്തിട്ടാണ് മകൻ ഇവിടെ കൊണ്ടുവിടുന്നത്. രമണി നായരുടെ ആ ട്രീറ്റ്മെൻ്റ് എന്ന് പറയുന്നത്, അതിലാണ് ഇപ്പം അമ്മ സ്റ്റെപ്പ് ഇറങ്ങി വന്ന് അവിടെ ഇരിക്കുന്നത്. അത് പുള്ളിക്കാരുടെ അപ്പൂപ്പൻ വൈദ്യരാണ്, ആയുർവേദ കുടുംബത്തിലെ. അപ്പോൾ പുള്ളിക്കാരി മെഡിസിൻസ് കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്ത് പിന്നെ അവരെ പതുക്കെ പതുക്കെ എണ്ണയൊക്കെ ഇട്ടിട്ട് തടകി തടകി. അപ്പോൾ ഞാൻ പറഞ്ഞത്, ആയുർവേദം ഞങ്ങളെ ഈ കിളവന്മാരായിട്ടുള്ള കിളവികളെ പ്രിഫർ ചെയ്യേണ്ട ഒരു പ്രോഗ്രാമാണ്. അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിലിരിക്കുക. നിങ്ങളുടെ ഹോമിയോപ്പതി എല്ലാ മാസവും നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പ്ലാൻ ചെയ്തിട്ട് പറ്റുമെങ്കിൽ ഇവരൊക്കെ ഈ എണ്ണയ്ക്കകത്ത് കുളിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അച്ഛന്മാരും അമ്മമാരും ഒക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇച്ചിരി എണ്ണയും കുഴമ്പൊക്കെ തരാൻ മനസ്സ് കാണിച്ചതല്ലേ. എണ്ണ കൊടുത്ത് അവർ വാരി തേച്ച് അത് സൂയിച്ച് സന്തോഷിച്ചിരിക്കും. അപ്പം പ്രത്യേകിച്ച് ഞങ്ങളൊന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, അത് മനസ്സിലിരിക്കുക. നമ്മുടെ ഈ യോഗത്തിലെ സെക്രട്ടറി ഷാജഹാൻ സാറിന് ആശംസ പറയും.
അധ്യക്ഷ രമണി പി നായർ, അതുപോലെ നമ്മുടെ ഉദ്ഘാടനം ചെയ്ത കൗൺസിലർ ലക്ഷ്മി, അതുപോലെ ഡോക്ടർ ശിവ, ഡോക്ടർ സുഭാഷ്, അതുപോലെ ഡോക്ടർ സുഗത, മറ്റ് സ്നേഹക്കൂട്ടായ്മ അംഗങ്ങളെ, അച്ഛന്മാരെ, അമ്മമാരെ, ഇതിന്റെ നടത്തിപ്പ് ചുമതലയുള്ളവരെ, നമ്മൾ ആദ്യം ഈ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തപ്പം വയനാട് സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഓണപ്പരിപാടി ഒരു പരിപാടിയായിട്ട് നടത്താൻ തീരുമാനിച്ചത്. അപ്പോഴാണ് വയനാട് സംഭവം ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ ഈ കാലാകാലങ്ങളിൽ കമ്മിറ്റിയോടൊപ്പം ഏതെങ്കിലും വൃദ്ധസദനത്തിലോ എവിടെയെങ്കിലും ഒരു നേരത്തെ ആഹാരം അവരുടെ കൂടെ ചെന്നിരുന്ന് കഴിക്കണമെന്ന് നമ്മൾ പല കമ്മിറ്റിയും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ സംഭവം ആദ്യം നമ്മൾ തീരുമാനിച്ചത് ഏതെങ്കിലും വൃദ്ധസദനത്തിൽ ആഹാരം കൊടുക്കണം എന്നുള്ള തീരുമാനിച്ചപ്പം നമ്മുടെ ശിവയിൽ നമ്മളിപ്പോൾ ഒരു കമ്മിറ്റി എടുത്ത് ഈ കഴിഞ്ഞ മാസമാണ് നമ്മൾ ചാർജ് എടുത്തത്. ഡോക്ടർ ശിവ പറഞ്ഞ് ശരിക്കും ഒരു കാര്യം ചെയ്യാം, നമ്മൾ ആഹാരം കൊടുക്കുന്നതോടൊപ്പം അമ്മമാർക്കും അച്ഛന്മാർക്കും ഒരു ആയുർവേദ മെഡിക്കൽ ക്യാമ്പും കൂടെ സംഘടിപ്പിക്കാം. ആ രീതിയിലാണ് ഇന്ന് ഈ രീതി കാണുന്ന രീതിയിൽ നമ്മൾ സംഘടിപ്പിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ പറഞ്ഞ ഏറ്റവും അർജന്റ് നമുക്ക് ട്രീറ്റ്മെന്റ് ആണ്.
ക്യാമ്പാണ്. അത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇതിന് ഇവിടെ സൗകര്യമൊക്കെ ഞാൻ അനിൽകുമാറും കൂടെ വരുന്ന സമയത്ത് സൗകര്യങ്ങളൊക്കെ നോക്കിയായിരുന്നു. അപ്പൊ ഈ ഹാളും മറ്റു കാര്യങ്ങളെല്ലാം ഡോക്ടർ കാണിച്ചു തന്നായിരുന്നു. അതെല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഇവിടെ സ്വപ്നക്കൂട്ട് എന്ന സംഘം ഈ ഫാമിലിയിലേക്ക് സ്നേഹ കൂട്ടായ്മ അംഗങ്ങളും കൂടെ ഒന്നിച്ചിരുന്ന് ഉച്ചയ്ക്ക് സദ്യ കഴിക്കണമെന്നുള്ളത് നമ്മുടെ കൂടെ ഒരു ആഗ്രഹമാണ്. അതിന് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൃഷ്ണകുമാർ സാർ. ധനാഗമ പൈസ മുഴുവൻ ഇവിടെ ഇരിക്കുന്നത്.
ഒരു സംരംഭം നമുക്ക് ചെയ്യാൻ പറ്റിയത് തന്നെ നമ്മുടെ വലിയ ഭാഗ്യമായിട്ട് കാണുകയാണ് നമ്മൾ. കാരണം അമ്മമാരുടെ കൂടെ ഇരുന്ന് ഒരു ഭക്ഷണം കഴിക്കാൻ നമ്മുടെ സഹപ്രവർത്തകർ തീരുമാനിച്ചു. അത് ഇവിടെ വന്ന് ഈ അതിനിടയ്ക്ക് തന്നെ നമ്മുടെ ശിവകുമാരി പ്രസിഡന്റ് ആയുർവേദ ഒരു മെഡിക്കൽ ക്യാമ്പ് കൂടെ നടത്താമെന്ന് പറയുകയും ചെയ്തു. അതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മളാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഇനിയും നമ്മൾ മുന്നോട്ട് നടത്തും എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഇറക്കി ഈ അമ്മമാരെ കൊണ്ട് ഞങ്ങളുടെ സ്വന്തം കെട്ടിടത്തിൽ, എനിക്ക് തോന്നുന്നത് ഈ കൗൺസിലർ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നില്ലെന്നാണ് തോന്നുന്നത്. കാരണം ഞങ്ങളെ വിടാൻ ഉദ്ദേശിച്ചില്ലെന്ന് തോന്നുന്നു. ഇതിനാ ഈ തൃക്കണ്ണാപുരത്ത് കിടന്ന് ഞങ്ങളെ കറങ്ങിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ വസ്തു മേടിച്ചിട്ടുള്ളത് വിളവുറുക്കലാണ്. അപ്പൊ ഇവിടെ നിന്ന് വിട്ടുപോകുന്നതിനകത്ത് പോയ ഇടയ്ക്കൊന്ന് മാറിയായിരുന്നു. അതിന് കൗൺസിലർക്ക് വലിയ മനോവിഷമമായിരുന്നു. കാരണം കൗൺസിലറുടെ വാർഡിൽ നിന്നൊരു
സ്നേഹം മുഖശ്രീ കുറിക്കും ശാന്തസുന്ദര തീരം. പോയ കാലങ്ങൾ ഇടനെഞ്ചിൽ നീറ്റിയ നോവോർമ്മയെല്ലാം മായ്ക്കുന്ന മാന്ത്രിക കൂട്, രാഗമാരിവിൽ വിരിയുന്ന വീട്, വാഴ്വിൻ്റെ തീക്കനൽ ചാലിൽ കുളിരേകുമാശ്വാസക്കൂട്. സ്നേഹം മുഖശ്രീ കുറിക്കും ശാന്തസുന്ദര തീരം. ശാന്തി മന്ത്രങ്ങൾ മുഴങ്ങും സാന്ത്വന വിശ്രാന്തഗേഹം ഇത് കനിവിൻ്റെ പൊന്മലർക്കൂട്, പുതുകനവുകൾ കതിരിടും കൂട്. സ്നേഹം മുഖശ്രീ കുറിക്കും ശാന്തസുന്ദര തീരം. പോയ കാലങ്ങൾ ഇടനെഞ്ചിൽ നീറ്റിയ നോവോർമ്മയെല്ലാം മായ്ക്കുന്ന മാന്ത്രിക കൂട്, രാഗമാരിവിൽ വിരിയുന്ന വീട്, വാഴ്വിൻ്റെ.